ഇത് പുഡിംഗ് പോലെ നമ്മുടെ വീട്ടിലുണ്ടാക്കാൻ പറ്റിയ ഹെൽത്തിയായ നല്ലൊരു ഡെസേർട്ടാണ്. എല്ലാവർക്കും നമസ്കാരം. ഞാൻ Sophy Kuriakose. എല്ലാവരെയും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇടത്തരം മൂന്ന് ഏത്തപ്പഴം പുഴുങ്ങി വെച്ചിരിക്കുന്നത്. ഇതിൻ്റെ തൊലി കളഞ്ഞ് ഒന്ന് ഉടച്ചെടുക്കാനുള്ളതാണ്. മുക്കാൽ കപ്പ് പാല്, ഇത് പശുവും പാലാണ്. ഇത് തിളച്ചതോ തിളപ്പിക്കാത്തതോ വേണേ എടുക്കാം, എന്നതായാലും ചൂടാറിയിരിക്കണം. രണ്ട് കോഴിമുട്ട, മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര, കുറച്ച് നട്ട്സും കിസ്മിസും, അത് നമ്മുടെ കയ്യിലുള്ളതുപോലെ എടുക്കാം. മൂന്ന് ഏലക്ക, അതിൻ്റെ കുരു മാത്രം എടുത്താൽ മതി. രണ്ട് ടീസ്പൂൺ നെയ്യ്. ആദ്യം നമുക്ക് ഈ ഏത്തപ്പഴം ഒന്ന് പൊളിച്ച് ചെറുതാക്കി മിക്സിയുടെ ജാറിലേക്ക് ഇടാം. നന്നായിട്ട് പഴുത്ത ഏത്തപ്പഴമായിരിക്കണം, അന്നേരം ഇത് പെട്ടെന്ന് അരഞ്ഞും കിട്ടും, നല്ല ടേസ്റ്റുമായിരിക്കും. ഇതിലേക്ക് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിക്കാം. ഏലക്കായുടെ കുരു മാത്രം ചേർക്കാം. കൂടെ നമുക്ക് പഞ്ചസാരയും കൂടെ ചേർക്കാം. ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പം ഇത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് പാല് ചേർക്കാം. പാല് ചേർത്ത് ഒന്നുകൂടെ നമുക്കൊന്ന് അടിച്ചുകൊണ്ട് വരാം. ഇപ്പം പാലൊക്കെ ചേർത്ത് ഈ കൺസിസ്റ്റൻസിയിൽ അടിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വെക്കാം. നട്ട്സും കിസ്മിസും ഒന്ന് നെയ്യിൽ മൂപ്പിച്ചെടുക്കണം. അതിന് ചൂടായ ഒരു പാത്രത്തിലേക്ക് രണ്ട് ടീസ്പൂൺ നെയ്യ് ചേർക്കാം. നെയ്യ് ചൂടായിട്ടുണ്ട്. അതിലേക്ക് ആദ്യമേ നട്ട്സ് ചേർക്കാം. അതിലേക്ക് കിസ്മിസും കൂടെ ചേർക്കാം. നട്ട്സും കിസ്മിസും മൂത്തിട്ടുണ്ട്. തീ ഓഫ് ചെയ്യാം. ഞാൻ ഒരു കേക്ക് ടിന്നിലാണ് ഈ സ്നാക്ക് ഉണ്ടാക്കുന്നത്. ഇപ്പം നമ്മളിപ്പം വറുത്ത് വെച്ച നട്ട്സും കിസ്മിസും ഉണ്ടല്ലോ, അത് ആ പാത്രത്തിലേക്ക് ഇട്ട് ഇടണം. എന്നിട്ട് അതിൻ്റെ അകത്ത് ഇപ്പം നമ്മൾ അടിച്ച് വെച്ച ഈ കൂട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇനി ഇതൊന്ന് ലെവലാക്കി കൊടുക്കാം. ഇതിൻ്റെ അകത്ത് വെള്ളമോ പാലോ ഒന്നും ഇനി ചേർക്കരുത്. ഒന്ന് ടാപ്പ് ചെയ്യാം. സ്റ്റീമറിൽ വെള്ളം തിളച്ചിട്ടുണ്ട്. ഇത് നമുക്ക് അതിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കാം. നന്നായിട്ട് ആവി കയറി കഴിഞ്ഞിട്ട് തീ ഒന്ന് കുറച്ചിട്ട് കൊടുക്കണം. ഇപ്പം ഇത് ഒരു മുപ്പത്തഞ്ച് മിനിറ്റായി. നമുക്കിതൊന്ന് നോക്കാം. ഇപ്പം നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കിത് ചൂടാറാനായിട്ട് മാറ്റി വെക്കാം. ഇത് ചൂടാറിയ ശേഷം ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിക്കണം. ഇത് നാലഞ്ച് മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചതാണ്. ഇനി ഇതൊന്ന് നോക്കാം. സൈഡ് ഒന്ന് പിടിക്കാം. ഇത് വളരെ സോഫ്റ്റാണ്. നമുക്കിതൊന്ന് മറിച്ചിടാം. ഇത് വളരെ സോഫ്റ്റാണ്. നമുക്കിനി ഇതൊന്ന് മുറിച്ച് നോക്കാം. ഇതുപോലെ ചെറിയ പീസുകളാക്കി നമുക്ക് സെർവ് ചെയ്യാം. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻസ് അറിയിക്കാനും മറക്കരുത്. പുതിയ പുതിയ വിഭവങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. ഞാൻ സോഫി കുര്യാക്കോസ്.